പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ രണ്ടാഴ്ചകൾക്ക് മുമ്പ് സ്ലൊവേനിയ എന്ന് പറയുന്ന യൂറോപ്പിലെ ഒരു രാജ്യത്ത് നടന്ന ഒരു വലിയ കൺവെൻഷനാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാവിലെ എഴുന്നേൽക്കും. 6 മണിക്ക് എഴുന്നേറ്റ് ഒരുങ്ങി കാപ്പിയൊക്കെ ഇച്ചിരി കുടിച്ചിട്ട് 9 മണിക്ക് തുടങ്ങും. 3 ദിവസത്തെ വലിയ കൺവെൻഷൻ. ഏകദേശം 15,000 പേരുണ്ടായിരുന്നു. 10-12 കിലോമീറ്റർ നടന്നു വരുന്നവരുണ്ടായിരുന്നു. പിന്നെ വലിയ ബസ്സിലൊക്കെ കാറിലൊക്കെ ആൾ വരുമായിരുന്നു. നല്ല വെയിലായിരുന്നു. 1000 പേരെ വരുള്ളൂ എന്ന് വിചാരിച്ചൊരു ചെറിയ പന്തലുണ്ടാക്കിയെങ്കിലും എല്ലാവരും വെയിലത്ത് കുഴയൊക്കെ ചൂടിയിരിക്കുകയായിരുന്നു. മരത്തിന് മൂട്ടിലൊക്കെ ഇരുന്നു. ആ കുന്നിന് മുകളിൽ മനോഹരമായിരുന്നു. ഞാൻ 18 മണിക്കൂറും ആ വീൽചെയറിലിരുന്നു കൊണ്ട് പ്രസംഗം, വിശുദ്ധ കുർബാന, ആരാധന, പ്രാർത്ഥന നടത്തും. ഇടവേളകൾ അവർ വെള്ളം കുടിക്കാനൊക്കെ പോകുമ്പോൾ അവർ കൈക്കൊണ്ടുവന്ന വെള്ളക്കുപ്പി കാണും, അല്ലെങ്കിൽ വല്ല സാൻഡ്വിച്ചും കാണും, അതേക്കെ ഉള്ളൂ, ബിസ്ക്കറ്റുമൊക്കെ. അവിടെ ഒരു കാപ്പി കൊടുക്കലോ തീറ്റി കൊടുക്കലോ അതിനുള്ള കടകളൊന്നുമില്ല. ഏതായാലും ശരി, ആളുകളിങ്ങനെ ക്യൂവിൽ വരുമെന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ തൊട്ടാൽ മതി, അതിനേ സമയമുള്ളൂ. കൗൺസിലിംഗ് നടത്താൻ പറ്റില്ല. അവർ പറയും എനിക്ക് ഈ രോഗമുണ്ട്, ആ രോഗമുണ്ട്, എനിക്ക് ഈ പ്രശ്നമുണ്ട്, കൈവച്ചൊരു ആശീർവാദം കൊടുക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരന് തോന്നിക്കുന്ന തൊലി കൊണ്ടറിയാമല്ലോ വന്നു. അദ്ദേഹം കൊണ്ടുവന്നത് ഒരു ഉന്തുവണ്ടിയിൽ എന്ന് പറയത്തില്ല, നമ്മുടെ ഈ കുട്ടികളൊക്കെ കൊണ്ടു നടക്കുന്ന പോലുള്ള അതിൽ ഒരു ഭാര്യയാണ് തളർന്നു കിടക്കുന്നത്. നടുവൊടിഞ്ഞു പോയതാണ് ഒരു വണ്ടി അപകടത്തിൽ. അപ്പം അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. 3 കുട്ടികളുണ്ട്. അവൻ പറഞ്ഞു, ഒരാൾ മന്ദബുദ്ധിയാണ്, മറ്റേ ആൾ ഡ്വാർഫ്, വളർച്ചയില്ലാതെ പോയി. നമ്മൾ ഈ സർക്കസിലൊക്കെ കാണുന്ന കുട്ടികൾ ആളുകളെ പോലെ കുഞ്ഞായിട്ടിരിക്കുന്നു. മറ്റേ ഒരാള് ഓട്ടിസം ആണ്. അത് പറഞ്ഞു. മലയാളിയാണ് പറഞ്ഞപ്പോഴേ മനസ്സിലായ മലയാളം പറയാൻ തുടങ്ങി. നാട് പറഞ്ഞു, അച്ഛൻ എന്നെ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് ഓർക്കുന്നില്ല അച്ഛാ. ഞാനൊരു ക്രിസ്ത്യാനിയായത് ഇവിടെ യൂറോപ്പിൽ വന്ന ശേഷമാണ്, ഇവിടെ കെട്ടിയതിന് ശേഷമാണ്. അവിടെ വെച്ച് ഞാൻ യുക്തിവാദിയും കൂടിയായിരുന്നു. ഞാൻ അച്ഛനടുക്കൽ ഏറ്റുമാനൂർ SFS സെമിനാരി വന്നതാണ്, 80കളിലാണ്. അച്ഛനുമായിട്ട് ഞാൻ തർക്കിച്ചു, ദൈവമില്ല എന്ന്. ആ അച്ഛനും നല്ലപോലെ എനിക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചെങ്കിലും എനിക്ക് ബോധ്യം വന്നില്ല. ഞാൻ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും ക്രിസ്തുവിനെതിരായിട്ടും ഒക്കെ ഒത്തിരി തൂലികകൾ ചലിപ്പിച്ചവനാണ്. മഗ്ദലന മറിയം യേശുവിന്റെ ഭാര്യയാണ്, യേശു ഒരു വ്യഭിചാര സന്തതിയാണ്, മറിയം തിന്മയിൽ ജീവിച്ചവളായിരുന്നു. അതുപോലെ ഇന്ന് അനാഥശാലയിലെ പിള്ളേരെല്ലാം അച്ഛന്മാരെയും കന്യാസ്ത്രീയുടെയും പിള്ളേരാണ്. ഇങ്ങനെയൊക്കെ ഞാൻ തൂലിക ചലിപ്പിച്ചു, സഭയ്ക്കെതിരായിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കവേ വീട്ടിലെ വലിയ പണമൊന്നുമില്ല, ഒരു ജോലി കിട്ടി യൂറോപ്പിൽ. അങ്ങനെ യൂറോപ്പിൽ വന്നു. ഇവിടെ വന്ന് ഇവിടെ കെട്ടാനായിട്ട് ഞാൻ ഒരു ക്രിസ്ത്യാനിയായി.
അതിനുശേഷം ഈ മക്കളുമുണ്ടായി. ഞാൻ ഈ ആളുകളുടെ രോഗശാന്തിക്ക് വേണ്ടിയൊന്നും വന്നതല്ല. അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, കരുണയുണ്ടാകാൻ. ഞാൻ ചോദിച്ചു, എന്താ മോനെ? അത് ഞാൻ ചെയ്ത തിന്മയുടെ ഫലം ഞാൻ അനുഭവിക്കുകയാണ് എന്ന് പറയാണ്. നമുക്കറിയാം, നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ട്, തിന്മ പ്രവർത്തിക്കുന്ന ഏവനും ക്ലേശവും ദുരിതവും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2:8. ഇനിയും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാണ്, ബൈബിൾ ഉടനീളം പറയുന്ന ഒന്നാണ്, നിന്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. ആരാണ് അഭിഷിക്തർ? വൈദികരും മെത്രാന്മാരോ കന്യാസികളോ മാത്രമല്ല, ഓരോ ക്രിസ്ത്യാനിയും അഭിഷിക്തൻ ആണ്. ഇത് ഒരു പക്ഷേ പലർക്കും അറിഞ്ഞുകൂടായിരിക്കാം. 1 യോഹന്നാൻ അധ്യായം 3 വചനം 27 പറയുന്നു, ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങൾ നിലനിൽക്കുന്നു. എന്താണ് ഈ അഭിഷേകം? ഇത് ക്രിസ്ത്യാനികളും അല്ലാത്തവരും എന്നെ കേൾക്കുന്നവരും മനസ്സിലാക്കിയിരിക്കണം. യേശു ക്രിസ്തുവിൽ അഭിഷേകം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ആത്മാവിലുള്ള പങ്കുചേരൽ ആണ്. ഈ പങ്കുചേരലിലൂടെ ഒരുവൻ, യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി, അഥവാ സ്നാനം സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനി, യേശുവിന്റെ ശരീരത്തിലെ ഒരു ഭാഗമായിട്ട് തീരുകയാണ്. നമ്മളിത് വായിക്കുന്നുണ്ട് 1 കൊറിന്തോസില് വളരെ വ്യക്തമായിട്ട് പറയുന്നു, 12-ാം അധ്യായം 27 വചനത്തിൽ, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ലോകമെമ്പാടും പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരും പീഡിപ്പിക്കാൻ ഞാൻ പറയല്ല, ഭയപ്പെടുത്താൻ പറയല്ല, ഉപദേശമായിട്ട് പറയുകയാണ്. അഭിഷിക്തനെ തൊട്ടാൽ നിശ്ചയമായിട്ടും അത് ഇരുമ്പാണിയിൽ തൊഴിക്കുന്നതിന് തുല്യമാണ്. അവരെ ഗതി പിടിക്കുക എന്ന് മലയാളത്തിൽ ഞാൻ പറയും, പച്ചയ്ക്ക് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ശാപങ്ങളും ദുരിതങ്ങളും അത് വന്നുകൂടും. അതുകൊണ്ട് ഞാനൊരു മുന്നറിയിപ്പ് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പീഡിപ്പിക്കുന്നത് നിർത്താമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പീഡിപ്പിച്ചു, പീഡിപ്പിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളോട് ക്ഷമിക്കും, നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന് കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതാണ് ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് ക്രിസ്ത്യാനിയാണ് പീഡിപ്പിക്കുന്നതെങ്കിലും അല്ലാത്തവരാണെങ്കിലും. പ്രിയപ്പെട്ടവരെ, ഇവിടെ അത് നിങ്ങൾ ഓർക്കണം. നമുക്ക് വളരെ മനോഹരമായിട്ട് വായിക്കാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 8ഉം 9ഉം അധ്യായത്തിൽ, 8-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. 1 വചനത്തിൽ സാവൂൾ എസ്തപ്പാനോസിന്റെ വധത്തെ ക്രൂരമായി കല്ലെറിഞ്ഞ് കൊന്നതിനെ അനുകൂലിച്ചു. കാരണം അവന്റെ വസ്ത്രം പോലും ഊരി വെച്ചത് അവന്റെ കാക്കലാണ്, സാവൂളിന്റെ. അവനായിരുന്നു അതിന്റെ നേതാവ്, നേതൃത്വം കൊടുത്തവൻ. എന്നിട്ട് പറയുകയാണ്, സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീടുതോറും കയറി ഇറങ്ങി സ്ത്രീപുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി തടവിലാക്കി. 8:3 നമ്മൾ വായിക്കുന്നത്. ഇനി 9-ാം അധ്യായത്തിന്റെ 1 വചനം, സാവൂൾ അപ്പോഴും കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു. ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ യേശുവിനെ അനുഗമിക്കുന്നവരെല്ലാം ശിഷ്യരാണ്. നമ്മൾ അപ്പസ്തോലന്മാരെന്ന് ഓർക്കും, അല്ല. യേശു വിശ്വസിക്കുന്ന എല്ലാവരും ശിഷ്യ. കർത്താവ് തന്നെ പറഞ്ഞത് മത്തായി സുവിശേഷത്തിൽ, ലോകമെങ്ങും പോയി അവരെ ശിഷ്യപ്പെടുത്തുവരെന്നാണ്, ക്രിസ്ത്യാനിയാക്കാനല്ല. അപ്പൊ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിൽ അഭിഷേകം പ്രാപിച്ചവരെല്ലാം ശിഷ്യന്മാരാണ്. അപ്പൊ അവരെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിച്ചാൽ യേശുവിന്റെ ദ്രോഹിക്കുകയാണ്, യേശുവിന്റെ ശരീരത്തെ ദ്രോഹിക്കുകയാണ്. അതുകൊണ്ടാണ് അത് പാപമെന്ന് മാത്രമല്ല, ആ നാശവും എല്ലാം കൈവരുത്തി വെക്കുന്നത്. ഇനി അത് വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണ് ഞാൻ ഈ വായിക്കുന്നത്. നമുക്കറിയാം, സാവൂള് അധികാരപത്രം മേടിക്കുന്നു. ദമാസ്കസിൽ പോയി അവിടെയുള്ള ക്രിസ്ത്യാനികളെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് വഴിയിൽ വെച്ചാണ് അത് ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് പ്രത്യക്ഷൻ ആകുന്നു പ്രകാശത്തിൽ. അവൻ ഒരുപക്ഷെ കുതിരപ്പുറത്തായിരുന്നിരിക്കാം, താഴേക്ക് വീണു, നിലം പതിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും അത് ഞാനത് ആ ഭാഗം വായിക്കാം. അവൻ നിലം പതിച്ചു, കാരണം പെട്ടെന്ന് ആകാശത്തിൽ നിന്നൊരു മിന്നൊളി അവന്റെ മേൽ പതിച്ചു. ഇന്ന് ധാരാളം പേർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണിത്. എനിക്കറിയാം, ധാരാളം ഹൈന്ദവര് മുസ്ലിങ്ങളും ഇപ്രകാരമുള്ള പ്രകാശം ലഭിച്ച് നിലത്ത് വീഴുന്നെന്ന് പറഞ്ഞാൽ ആ മാനസാന്തരം ഉണ്ടാകുന്നത്, ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നമ്മൾ ഓർക്കണമേ, സാവൂൾ പിന്നീട് പൗലോസായി മാറി, നമുക്കറിയാം. അവൻ ക്രിസ്തുവിൽ വിശ്വസിച്ചവരെ പീഡിപ്പിച്ചത്. ഈശോയെ പീഡിപ്പിക്കാൻ അന്ന് അസ്ത്രത്തിൽ അവനില്ല, ഓർത്തോണം. അന്ന് റോമാക്കാരും യഹൂദന്മാരും യേശുവിനെ പീഡിപ്പിച്ച് കുരിശിൽ തറച്ചപ്പോൾ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ നിന്നും ഒരു പ്രതിയല്ലായിരുന്നു സാവൂൾ എന്നോർക്കണം. ഈ സാവൂളിനോട് കർത്താവ് ചോദിക്കുന്ന എപ്പോഴാണ്? ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ചെന്ന കർത്താവ് ഇന്ന് നമ്മോടുകൂടി വസിക്കുന്നവനാണ്, അത് മറക്കരുത്. യേശു പറഞ്ഞ്, ഞാൻ ലോകത്തിൽ നിന്ന് പോകും, നിങ്ങളോട് വന്ന് വസിക്കുമെന്ന ആത്മാവിലൂടെ. അങ്ങനെ ആത്മാവിൽ ക്രിസ്ത്യാനിയോട് വസിക്കുന്നു. അപ്പൊ ക്രിസ്ത്യാനിയെ തൊട്ട് കളിച്ചപ്പോൾ എന്താണ് യേശു പറഞ്ഞത്? അത് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു? ഇതിന്ന് ക്രിസ്തുമതത്തെയും ക്രിസ്ത്യാനികളെയും പീഡിപ്പിക്കുന്ന പലരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, യേശു എന്ന് പറയുന്നത് ഒരു മിഥ്യയോ കെട്ടുകഥയോ അല്ല, ഒരു ചരിത്രപുരുഷനാണ്. ആ ചരിത്രപുരുഷൻ മരിച്ചു പോയിട്ടില്ല. മരിച്ച ഒരു ദൈവത്തല്ല ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, മരിച്ചുയർത്ത് ജീവിക്കുന്നവരിലാണ്.
അവനിന്നും ജീവിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വിശ്വാസമാണ് എല്ലാവരും പ്രഖ്യാപിക്കുന്നത്. ആർക്ക് സമാധാനവും സന്തോഷവും ജീവൻ നൽകാൻ വന്നുവോ അവന് അത് നൽകുവാനായിട്ട് ഞങ്ങളെ അയച്ചതുകൊണ്ട് ഞങ്ങൾ ചുറ്റുപാടും നടന്ന് യേശുവിന്റെ ആ സത്വാർത്ത സുവിശേഷം അറിയിക്കുന്നു. അത് മറ്റുള്ളവർ മനസ്സിലാക്കിയിരിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്. ഇനിയും നോക്കൂ, നിങ്ങൾ അവരെ പീഡിപ്പിക്കുമ്പോൾ, അതായത് കർത്താവിന്റെ സത്വാർത്ത കൊടുക്കുന്ന അവന്റെ ശിഷ്യരെ എന്ന് പറഞ്ഞാൽ സ്നേഹിതരെ, അവനിൽ വിശ്വസിക്കുന്നവരെ, അല്ലെ ഒറ്റ വാക്കിൽ ഇന്നത്തെ ഭാഷയിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുമ്പോൾ ആ ജീവിക്കുന്ന യേശു നിന്നോട് ചോദിക്കും, എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നുവെന്ന്. കാരണം ഒരു ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുന്നത് യേശുവിനെ പീഡിപ്പിക്കുന്നതിന് തുല്യം ആണ്. ഇനിയും ഉടനെ തന്നെ അവൻ ചോദിച്ചെന്താണ്? നീ ആരാണ് കർത്താവേ? സൗൾ ചോദിച്ചു. അപ്പൊ പറഞ്ഞെന്താണ്? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ഉറപ്പിച്ചു പറയാണ്. ഹല്ലേലൂയ. അതായത് നീ ആരെയെല്ലാം തല്ലിയോ ഇടിച്ചോ കൊന്നോ, ആരുടെയെല്ലാം പുരയ്ക്ക് തീ വെച്ചോ, ആരുടെയെല്ലാം പള്ളികൾ നശിപ്പിച്ചുവോ, അല്ലെങ്കിൽ ദിവ്യബലി അർപ്പിക്കുന്ന സ്ഥലങ്ങൾ നശിപ്പിച്ചുവോ, അവിടെയെല്ലാം നീ എന്നെയാണ് പീഡിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത് സത്യം മനസ്സിലാക്കണം. നമുക്കറിയാം, അത് ഏറ്റവും വലിയ ലോകത്തിലെ അഭിഷിക്തൻ ആരായിരുന്നുവെന്ന്. അത് യേശുക്രിസ്തുവായിരുന്നു. ആ ദൈവത്തിന്റെ ആത്മാവാൽ നിറഞ്ഞവൻ, ആളുകൾക്ക് സുവിശേഷം കൊടുക്കുവാൻ, കണ്ണു തുറപ്പിക്കുവാൻ, രോഗശാന്തി നൽകുവാൻ, എല്ലാമായിട്ട് സമാധാനം സന്തോഷം നൽകുവാനുമായിട്ട് ഗലീലായാലും യൂദയായാലും ചുറ്റി നടന്ന് പ്രസംഗിച്ചവനാണ് യേശുക്രിസ്തു. ഇനി നമുക്കറിയാം, അവനെ പീഡിപ്പിച്ചവരാരും ശാപം കിട്ടാതെ പോയിട്ടില്ല എന്ന്. ഏറ്റവും വലിയ അഭിഷിക്തനായ യേശുവിനെ പറ്റി ഞാൻ പറയുന്നത്, ഉദാഹരണമായിട്ട് യൂദാ സ്കറിയാത്ത, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. അവൻ യേശുവിനെ ഒറ്റിക്കൊടുത്തു, നാണയം മേടിച്ചുകൊണ്ട്. അത് നമുക്കറിയാം, യേശുവിനെ ക്രൂശിക്കാനായിട്ട് ഒറ്റിക്കൊടുത്തു. അവനെപ്പറ്റി ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഒറ്റുകാരനായ യൂദാസ്കറിയ തൂങ്ങി തലകുത്തി വീണ് ഉദരം പിളർന്ന് കുടലെല്ലാം പുറത്തു ചാടി ചത്തുവെന്ന്. അപ്പസ്തോല പ്രവർത്തനം 1:18. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഞാൻ ആരെയും ഭയപ്പെടുത്തുക എന്ന് വിചാരിക്കരുത്. ഞാൻ ആരെയും ഭയപ്പെടുത്തുകയല്ല. നിങ്ങൾ പീഡിപ്പിച്ചു ഞങ്ങളെ, ഞങ്ങൾ സന്തോഷമായിട്ട് ആ പീഡനങ്ങൾ സ്വീകരിക്കും. കർത്താവിന്റെ സഹനമാകുന്ന കാസയിൽ പങ്കുചേരാൻ ക്രിസ്ത്യാനികളായി ഞങ്ങൾ തയ്യാറാണ്. അതുവഴിയായിട്ട് ഞങ്ങളും അനുഗ്രഹിക്കപ്പെടും, ലോകവും അനുഗ്രഹിക്കപ്പെടും. ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് ഞങ്ങളുടെ കർത്താവ് യേശു പറഞ്ഞിരിക്കുന്നത് പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ശത്രുക്കൾ ഇല്ല. ക്രിസ്ത്യാനികളാ നിങ്ങളോട് പറഞ്ഞത് ശത്രുവിനെ സ്നേഹിക്കാനാണ്. നിങ്ങൾ എത്ര ശത്രുത വെച്ചുകൊണ്ട് ഞങ്ങളുടെ പള്ളികൾ തകർത്താലും, അല്ലെങ്കിൽ അച്ഛന്മാരെ തല്ലിക്കൊന്നാലും കന്യാസികളെ ജയിലടച്ചാലും ഞങ്ങളെ കല്ലെറിഞ്ഞാലും ഞങ്ങളെ ഇല്ലായ്മ ചെയ്താലും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹാത്മജി പറഞ്ഞതുപോലെ ഞാൻ ബൈബിളിനെ ഏറ്റവും സ്നേഹിക്കുവാൻ കാരണം ബൈബിൾ മാത്രമാണ് പഠിപ്പിക്കുന്നത് ശത്രുവിനെ സ്നേഹിക്കുവാൻ. മറ്റിടത്തെല്ലാം പറഞ്ഞ് ശത്രുവിനെ വെറുക്കണം, ശത്രുവിൽ നിന്ന് മാറി നിൽക്കുവാനാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ സത്യമാണ്. ഈ സത്യമാണ് നമ്മൾ ബൈബിളിൽ കണ്ടുമുട്ടുന്നത്. നമുക്കറിയാം ഒറ്റുകാരനെ പറ്റിയത്. ഹെറോദോസ് രാജാവ് അവൻ എന്തെല്ലാം ചെയ്തു നമുക്കറിയാം. ആ സഭയെ പീഡിപ്പിച്ചു. നമുക്കറിയാം, യാക്കോബിന്റെ വാളിനിരയാക്കി. ഒന്നാമത്തെ അപ്പസ്തോലനായിട്ട് കൊല്ലപ്പെട്ടത് യാക്കോബാണ്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, 1:4. ഇനി മാത്രമല്ല, നമുക്കറിയാം പത്രോസിനെ കാരാഗ്രഹത്തിൽ അടച്ചു. അവിടെ വെച്ച് അത്ഭുതകരമായിട്ട് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് തടവറ തുറന്നു, അവൻ പുറത്തുപോയി. അവിടെ അന്വേഷിച്ചു, ആരാ വന്നിവനെ രക്ഷിച്ചത്? ഒരു ദൂതൻ വന്നാണ് കൂട്ടിക്കൊണ്ടുപോയത്. ദൂതനെ കണ്ടുപിടിക്കാൻ ഉമ്മാർക്ക് പറ്റുമോ? പോലീസുകാർക്ക് പറ്റുമോ? ഇല്ല, കിട്ടിയില്ല. അപ്പോൾ തന്നെ കൽപ്പിച്ചു ആരെ അവിടെയുള്ള ആ കാരാഗ്രഹം നോക്കിക്കൊണ്ടിരുന്നവരെല്ലാം കൊല്ലാനായിട്ട്. അതായിരുന്നു ആര്? ഹെറോദേസ്. മാത്രമല്ല നമുക്കറിയാം, അത് യോഹന്നാൻ മാത്മാനായി തലവെട്ടിക്കളഞ്ഞു. അതായത് തിന്മ ചെയ്യരുതെന്ന് പ്രസംഗിച്ചു മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. സഹോദരന്റെ ഭാര്യയെ പരിണമിക്കരുതെന്ന് പറഞ്ഞേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് ഉണ്ടായ അത്. ഇനിയും നമുക്കറിയാം ആ ഹെറോദേസിനെ പറ്റിയും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന്. അവൻ ഒരിക്കൽ വലിയ അഹങ്കാരത്തിൽ ദൈവദൂതനെ പോലെ വസ്ത്രമെല്ലാം അണിഞ്ഞിരുന്നു. അപ്പൊ ജനങ്ങൾ പറഞ്ഞു, ഓ, ദൈവം സംസാരിക്കുന്ന പോലാണ് ഇവൻ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതെ, പറഞ്ഞിരിക്കുന്നതെന്ന് പുഴു അരിച്ച് അവൻ രോഗിയായി അന്ത്യശ്വാസം വലിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് അപ്പസ്തോല പ്രവർത്തനം 12 കാണുന്നതാണ്. അത് പ്രിയപ്പെട്ടവരെ, അഭിഷിക്തനെ തൊട്ടുപോകരുത് എന്ന് ബൈബിളിൽ പറഞ്ഞാൽ അതിനർത്ഥമുണ്ട്. അത് നിങ്ങൾ അത് നല്ലപോലെ അത് മനസ്സിലാക്കിയിരിക്കുവാൻ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മതപീഡനം ചെയ്യരുതെന്ന് പറയുവാനായിട്ടല്ല ഞാനിത് പറയുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഈ ഹെറോദസിന്റെ അപ്പനാണ് ഓർഡർ ചെയ്തത് ഈശോ പറഞ്ഞപ്പോൾ ആ രണ്ടും അതിൽ താഴെ പ്രായമുള്ള കുട്ടികളെ വധിക്കുവാൻ. ഇനി അയാളും മരിച്ചത് അപ്രകാരമാണെന്ന് ചരിത്രകാരനായ ജോസഫൂസ് പറയുന്നുണ്ട്. അതായത് മരിക്കാൻ നേരത്ത് വയറ്റിൽ അവന് ദുർഗന്ധം വമിക്കുന്നു, അടുത്താരും പോവുകയില്ലായിരുന്നു. മാത്രമല്ല കുടല് അരുകിപ്പോയി. അതുപോലെ തന്നെ ഞരങ്ങി ഞരങ്ങി കിടക്കുകയായിരുന്നു മരിക്കാനായിട്ട്. ചരിത്രകാരൻ പറഞ്ഞിരിക്കുന്നത് ഭയങ്കര നാറ്റമായിരുന്നു, അങ്ങനെ ചത്തുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അവസാനം നമുക്കറിയാം, ഈശോയെ മരണത്തിന് വിധിച്ച ഒരു അവസരത്തിൽ നമുക്കറിയാം, പീലാത്തോസ് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുത്തണമെന്ന് ഓർത്തു. ഭാര്യ വന്ന് പറഞ്ഞ അവന് നല്ല മനുഷ്യനാണ്, ഒന്നും ചെയ്യരുത്. അതൊന്നും കൂട്ടാക്കാതെ മനുഷ്യനെ സന്തോഷിപ്പിക്കാനായിട്ട്, മനുഷ്യനെ പ്രീതിപ്പെടുത്താനായിട്ട് യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. ഇന്നും പലരും അങ്ങനെയാണ്. പല എനിക്കറിയാം നേതാക്കന്മാര്, രാഷ്ട്രീയ നേതാക്കന്മാരും ചിലരെ പീഡിപ്പിക്കാനായിട്ട് ഇപ്രകാരം ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് എന്ന് അവരും ഓർത്തുകൊള്ളുക. അതായത് പീലാത്തോസ് ഒരു ഭരണാധികാരിയായിരുന്നു. യേശുവിനെ വെറുതെ വിടാമായിരുന്നു. എന്നാൽ അതിനെ അനുകൂലിച്ചു, ഈ പീഡനത്തെ അനുകൂലിച്ചു. ഇന്ന് ഏറെ രാഷ്ട്രീയക്കാരുണ്ട്, ഏത് രാഷ്ട്രീയവും ഞാൻ പറയുന്നില്ല. അതായത് ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുന്നതിന് സഹായിക്കുന്നവർ. ഇനിയും അപ്പൊ വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയാമോ? ആ യഹൂദർ വിളിച്ചു പറഞ്ഞു, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി മേലും ആയിക്കൊള്ളട്ടെ. മത്തായി 27:25. പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും, അപ്പസ്തോലന്മാർ പ്രസംഗിച്ചുകൊണ്ട് നടന്നപ്പോഴെല്ലാം യഹൂദന്മാരുടെ മനസ്സിൽ ഈ കുറ്റബോധമുണ്ടായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം 28 നമ്മൾ വായിക്കുന്നുണ്ട്. അതായിരുന്നു അവരെപ്പറ്റി കുറ്റപ്പെടുത്തിയത്, പ്രസംഗിച്ചുകൊണ്ട അവരെപ്പറ്റി. എന്താണ്? നിങ്ങൾ നിങ്ങളുടെ പ്രബോധനം കൊണ്ട് ജെറൂസലം നിറച്ചിരിക്കുന്നു, ഈ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ നിങ്ങൾ ഉദ്യമിക്കുകയും ചെയ്യുന്നു. അത് ഇന്ന് പറയുന്ന പോലെ ഈ കന്യാസികളും അച്ഛന്മാരും പ്രാസംഗികരും എല്ലാം മാനസാന്തരപ്പെടുത്തുക, മാമോദിസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കാനുള്ള പരിശ്രമമാണ്, ഇതൊക്കെയാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അതെ, ആ യഹൂദർ ഈ അടുത്ത കാലം വരെ 1947 വരെ ഒരു രാജ്യമില്ലാതെ ലോകം മുഴുവൻ ചിതറിക്കപ്പെട്ടിരുന്നുവെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇന്നും ജെറൂസലമിൽ സമാധാനമില്ലെന്ന് നിങ്ങൾക്കറിയാം. ഇന്നും യഹൂദർക്ക് സ്വസ്ഥതയില്ല എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പറയല്ല യേശു ശപിച്ചെന്നോ യേശുവിന്റെ ശാപമാണെന്നോ, ആ രക്തത്തിന്റെ ശാപമുണ്ട്. അതായത് ആര് അനീതി ചെയ്യുന്നുവോ, അനാശാസ്യമായിട്ടൊരാളെ പീഡിപ്പിക്കുന്നുവോ, അവിടെ ശാപമുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് പ്രത്യേകിച്ച് അഭിഷിക്തരായവരെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജീവിതത്തോട് പങ്കുചേരുന്നവരെ പീഡിപ്പിക്കുമ്പോൾ അത് നിങ്ങൾ അത് ഒരുപക്ഷെ അക്രൈസ്തവരായ പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു സത്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ക്രിസ്ത്യാനിയെപ്പറ്റി, ക്രിസ്ത്യാനിയുടെ നിർവചനം എന്തെന്ന് ഒന്നാമത്തെ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാനിത് വായിക്കാം. 1 പത്രോസ് അധ്യായം 1 അധ്യായം 2:9. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന് സ്വന്തം ജനതയുമാണ്. അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ നിങ്ങൾ പ്രകീർത്തിക്കണം. 5 കാര്യങ്ങളാണ് ക്രിസ്ത്യാനിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഓർക്കണം. ഒന്ന്, വിളിച്ചു വേർതിരിക്കപ്പെട്ടു. യേശുവിൽ വിശ്വസിച്ച് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് അവന്റെ ശരീരത്തോട് ചേർന്നവരാണ് ആരെ? ക്രിസ്ത്യാനി, നമ്പർ 1. അതുകൊണ്ടാണ് രണ്ടാമത് അവൻ ദൈവത്തിന്റെ സ്വന്തമാണ്.
യേശുക്രിസ്തുവിലൂടെ ദൈവം പറയുന്നു, എടാ ക്രിസ്ത്യാനി, എടാ തോമ, എടാ ചാക്കോ, അന്നേ മറിയ, നീ എന്റേതാണ്. അപ്പോൾ ആ സംരക്ഷണം കൊടുക്കും, എപ്പോഴും ആ സംരക്ഷണവും സ്നേഹവും കൊടുക്കും. ആരെല്ലാം അവനെ പീഡിപ്പിക്കുന്നുവോ, ഇന്നല്ലെങ്കിൽ നാളെ ഈ തലമുറയിൽ അടുത്ത തലമുറയ്ക്ക് അതിന്റെ കെടുതികൾ ഉണ്ടാവും. അതുണ്ടാകാതിരിക്കാനായിട്ടാണ് സ്നേഹപൂർവ്വം ഞാൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നവർക്ക് ഈ ഉപദേശം തരുന്നത്. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. പീഡിപ്പിക്കുന്നവരായ ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന എല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ പറയാണ്, നിങ്ങൾ ഇപ്പോൾ പീഡിപ്പിച്ചേക്കാം, കൊന്നേക്കാം, കല്ലെറിഞ്ഞേക്കാം, നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ശാപമുണ്ടാകാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുക്കൽ ഈ കഴിഞ്ഞ ദിവസം വന്ന ആ മനുഷ്യൻ പറയുമായിരുന്നു, അച്ഛൻ എവിടെയും പ്രഘോഷിക്കണം, പറയണം, എൻ്റെ പേര് പറയരുത്, എൻ്റെ ജാതിയും പറയരുത്, ഞാൻ ഏത് ജാതിയായിരുന്നു അച്ഛൻ പറയണം. കാരണം എനിക്ക് ഇവിടെ യൂറോപ്പിൽ വന്നപ്പോൾ പിന്നെ വ്യക്തമായി മനസ്സിലായി ക്രിസ്തു ആരാണ്, ക്രിസ്തുവിൻ്റെ ജീവിതം എന്താണെന്ന്. ഞാൻ മാമോദീസ മേടിച്ചപ്പോൾ മുതൽ എനിക്കറിയാം ഞാൻ യേശുവിൻ്റെ ശരീരത്തിലെ അംഗമാണ്. അപ്പോൾ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഈ സഹനങ്ങൾ ഞാൻ യേശുവിനോട് ചേർത്ത് വെക്കുകയാണ്, എൻ്റെ പാപത്തിൻ്റെ ശാപം മാറുവാൻ, അത് അത് ഞാൻ എൻ്റെ കുടുംബത്തെയോ നാടിനെയോ നാട്ടാർക്കോ ഉണ്ടാകാതിരിക്കാൻ. അദ്ദേഹം പറഞ്ഞ എല്ലാം പറയാൻ എനിക്ക് സമയമില്ല ഈ വീഡിയോയിൽ പറയുവാൻ. അതെ, മൂന്നാമത് ക്രിസ്ത്യാനി ആരാണ്? വേർതിരിക്കപ്പെട്ട, അത് യേശുവിന്റെ സ്വന്തം ഒരു വിശുദ്ധ ജനതയാണ്. ഒരുപക്ഷെ ക്രിസ്ത്യാനി കള്ളു കുടിക്കുന്നുണ്ടായിരിക്കാം, അവൻ അധാർമികമായി ജീവിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ വിശുദ്ധനായ, അതിവിശുദ്ധനായ, അതിവിശുദ്ധിയിൽ വസിക്കുന്ന കർത്താവിന്റെ ശരീരത്തോട് ചേർന്നവനാണ്. അതുകൊണ്ടാണ് അവൻ വിശുദ്ധനായിരിക്കുന്നത്. അല്ലാതെ അവന്റെ സൽപ്രവൃത്തി കൊണ്ടല്ല അവൻ വിശുദ്ധനായിരിക്കുന്നത്, യേശുവിന്റെ സൽപ്രവൃത്തി കൊണ്ട്, അഥവാ യേശുവിനെ കൊണ്ട്. യേശു അതെ കണിശമായിട്ടും സത്യവാനാണ്, നീതിമാനാണ്. വിശുദ്ധിയിൽ, അതായത് ത്രിത്വൈക ദൈവത്തോടുകൂടി ഇരിക്കുമ്പോൾ മാലാഖമാർ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് വിളിക്കുന്നു. ആ പരിശുദ്ധനാണ് യേശുക്രിസ്തു. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആ യേശുക്രിസ്തു ഇന്നും ജീവിക്കുകയാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികൾ, ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും ആ യേശുവിൽ വിശ്വസിക്കുകയും യേശുവിൽ വസിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അവരൊരു വിശുദ്ധ ജനമാണ്. അവർ മനുഷ്യനാണ്, ലോകത്തിലാണ്, അശുദ്ധികളൊക്കെ കാണും അവർക്ക്. എന്നാലും ആത്മാവിൽ അവർ വിശുദ്ധരാണ്. ഹല്ലേലൂയ. അവരും യേശുവിനെ കാണുന്നവരാണ്. പ്രാർത്ഥനയിലൂടെ അതിലധികമായിട്ട് വിശുദ്ധ കുർബാന എന്ന് പറയും. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് വിശുദ്ധ കൂദാശയിലൂടെ കുർബാനയിലൂടെ യേശുവിന്റെ ശരീരവും രക്തവും ഭക്ഷിച്ചു പാനം ചെയ്ത് യേശുവിനോട് ചേർന്നവരാണ്. ഇത് നിങ്ങൾ തർക്കിച്ച് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാകില്ല. ഈശോ ഒരു മിഥ്യയല്ല, കഥാപുരുഷനാണ്, ഒരു ചരിത്ര പുരുഷനാണ്. നിങ്ങൾ എന്തെല്ലാം യേശുവിനെ പറ്റി പറഞ്ഞാലും ശരി, ഒരു കെട്ടുകഥയല്ല, ഒരു പുരാണ കഥയല്ല.
സത്യമായിട്ടും അവൻ ജീവിച്ചു ഈ ലോകത്തിൽ, മനുഷ്യന്റെ പാപങ്ങൾ ഏറ്റെടുത്തു. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. സത്യമായി അതിനുമുമ്പ് മരിച്ചവരെല്ലാം സ്വർഗത്തിലേക്ക് ആനയിച്ചു. അവൻ പറഞ്ഞ പ്രകാരം വന്നവരുടെ കൂടെ വസിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിലെ സഹനങ്ങളെപ്പറ്റിയെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ നമുക്കറിയാം, സിംഹത്തിന്റെയും കടുവായുടെയും മുമ്പിൽ എറിഞ്ഞു കൊടുക്കുമായിരുന്നു, ക്രൂശിക്കുമായിരുന്നു, തീയിലിട്ട് ചുടുമായിരുന്നു. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുക. പലയിടത്തും ക്രിസ്ത്യാനികളെ ചുട്ടുകരിക്കാൻ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലെറിയുമായിരുന്നു, അവരെപ്പറ്റി അപവാദം ഭീഷണിയും പറഞ്ഞ ജയിലടയ്ക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്താലും അവരെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചവർക്കറിയാമായിരുന്നു ആ സഹനങ്ങളെല്ലാം യേശുവിനെ പീഡിപ്പിക്കലാണ് എന്ന്. ആ യേശുവിനും പീഡിപ്പിക്കപ്പെടുകയാണ് ക്രിസ്ത്യാനിയിലൂടെ. ഓർക്കണമേ, നിങ്ങളുടെ ഓരോ അടിയും നിങ്ങളുടെ ഓരോ പീഡനങ്ങളും അല്ലെങ്കിൽ ക്രിസ്തുവിനെ പറ്റിയോ ക്രിസ്തു മതത്തെ പറ്റിയ തിന്മകളും ആ ദൈവപുരുഷനെയാണ് വേദനിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കണം. ആ ദൈവത്തെയാണ് വേദനിപ്പിക്കുന്നത്. ദൈവത്തെ വേദനിപ്പിച്ചാലുണ്ടാകുന്നത് തിക്താനുഭവമാണ് എന്ന് ഏത് മതവിശ്വാസിയും ഏത് ദൈവത്തിലും വിശ്വസിക്കുന്നവന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഈ സത്യം ഞാൻ തുറന്നു പറയുന്നു. പിന്നെ അവൻ ആരാണ്? വീണ്ടും പറയാണ്, ഒരു പുരോഹിത ജനം. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നാലാമത് എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്ത്യാനിയും അഭിഷേകം മുഖാന്തരം അവൻ യേശുവിന്റെ ശരീരത്തിലെ അംഗമായി തീർന്ന മുഖാന്തരം ഒരു ബലിവസ്തുവും അത് ബലിയും കൂടിയാണ്. അവൻ പുരോഹിതനാണ്. നിങ്ങൾ ഓർക്കരുത്, catholic സഭയിലോ അല്ല ക്രൈസ്തവ സഭയിലോ അച്ഛന്മാരെന്ന് പറയുന്ന ഈ ലോഹം ഇട്ടുകൊണ്ട് നടക്കുന്നവർ അല്ലെങ്കിൽ പട്ടം കിട്ടിയവർ മാത്രമാണെന്ന്. അല്ല, ആ പട്ടം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ദാസന്മാരായി ജോലി ചെയ്യാനായിട്ടാണ്, സേവനം കൊടുക്കാൻ. ആർക്ക്? ആ ദൈവജനത്തിന്. അവരെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് റോയൽ പ്രീസ്റ്റ് എന്നാണ്. നോക്കൂ, പറഞ്ഞിരിക്കുന്നത് അതിനാൽ അവർ രാജകീയ പുരോഹിതരാണെന്ന്. അതായത് മാമോദീസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും ഒരു രാജകീയ പുരോഹിതനും പുരോഹിതയുമാണ്. അവർക്ക് സേവനം ചെയ്യാണ് ഞങ്ങൾ അച്ഛന്മാരും കന്യാസികളും അല്ലെങ്കിൽ മെത്രാന്മാരൊക്കെ. അവരെ വളർത്താൻ, അവരെ സഹായിക്കാനായിട്ട് സഹായികളാണ് ഞങ്ങൾ. We are servants. അപ്പൊ ഞങ്ങളല്ല വൈദികർ, ഓരോ ക്രിസ്ത്യാനിയും പുരോഹിതർ ആണ്. ഇനിയും അഞ്ചാമത്തെ അവന്റെ ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ട്, അന്ധകാരത്തിൽ തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് വിളിച്ചവനെ പ്രകീർത്തിക്കുക, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. എവിടെ പോയാലും പ്രഘോഷിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നത്, അത് ISISക്കാർ പിടിച്ച് ഇറാഖിൽ വെച്ച് തലമുറിച്ചപ്പോൾ എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ഒരു ജോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ, അവന്റെ കൈവെട്ടി. അവൻ പറഞ്ഞു, ആ കൈ കർത്താവിനെ പുകഴ്ത്തി പറയും. കാല് വെട്ടി, അപ്പൊ ആ കാലനങ്ങുന്നു നോക്കിയിട്ട് പറഞ്ഞു, ആ കാല് യേശു കർത്താവ് നേറ്റു പറയുകയാണ്, നിങ്ങൾ എന്റെ തലമുറിച്ചാലും ആ തലയും അങ്ങനെ പറയുമെന്ന്. സത്യമായിട്ട് അവർ തലമുറിച്ചു.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ കാരണം ക്രിസ്ത്യാനിയുടെ ഓരോ തലമുറ നാരും ക്രിസ്ത്യാനിയുടെ ഓരോ സ്പന്ദനങ്ങളും യേശു കർത്താവാന്ന് ഏറ്റുപറയും, പറയുന്നവരാണ്. ഹല്ലേലൂയ. പറയുന്നില്ല എങ്കിൽ അവൻ ക്രിസ്ത്യാനിയല്ല. അവന് പറയാൻ കടപ്പെട്ടിട്ടുണ്ട് എവിടെയും. പ്രിയപ്പെട്ടവർ, അത് ആരെയും മതത്തിലേക്ക് ചേർക്കാനല്ല, യേശുവിലേക്ക് ചേർക്കാൻ. മതം യേശു വന്നത് വഴിയും സത്യവും ജീവനുമാകുന്നു പറഞ്ഞ് ഒരു വഴി കാണിക്കാനാണ്. ഈ മതങ്ങൾ തമ്മിലുള്ള വഴക്കൊന്നും കർത്താവ് ആഗ്രഹിച്ചില്ല, ദൈവം ആഗ്രഹിച്ചില്ല, യേശു ആഗ്രഹിച്ചില്ല. ഈ ക്രിസ്തു മതം എന്ന് പറഞ്ഞത് മറ്റു മതങ്ങളെ അനുകരിച്ച് ലൗകികമായിട്ട് മനുഷ്യരുണ്ടാക്കിയതാണ്. ക്രിസ്തു മതം എന്നത് യേശു ഉണ്ടാക്കിയതല്ല. യേശു ഒരു മനുഷ്യൻ, വ്യക്തി വന്നു രക്ഷയുമായിട്ട്. ആ രക്ഷ തന്നിൽ വിശ്വസിക്കുന്നതിലൂടെ ഇന്ന് വിളമ്പിക്കൊടുത്തുകൊണ്ടിരിക്കാൻ തുടർന്നും ലോകത്തിന്റെ അവസാനം വരെ തുടർന്നുകൊണ്ടിരിക്കും. അത് മറക്കരുത്. അത് സത്യമായിട്ടും പറഞ്ഞതാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അതെ, വഴി തപ്പിത്തടയുന്ന, വഴി കിട്ടാതെ തപ്പിത്തടയുന്ന അന്ധകാരത്തിലുള്ളവർക്ക് അത് വെളിച്ചവും പ്രകാശവും കൊടുക്കും. സത്യമാണ്. അത് സത്യമാണ് നമ്മളെ സ്വന്തമാക്കേണ്ടത്. ഇന്ന് അസത്യമാണ്. ലോകത്ത് മുഴുവൻ അസത്യവും അധാർമികതയുമാണ് നമുക്കറിയാം. സത്യമാണ് നമുക്ക്. ആ സത്യം യേശു ക്രിസ്തുവാണ്. നമ്മൾ ജീവനാണ് ആവശ്യം, മരണമാണ്. മരണത്തിന്റെ ആത്മാവാണ് എല്ലായിടത്തും. നമുക്ക് വേണ്ടി ജീവന്റെ ആത്മാവിനാണ്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഞാൻ വന്നത് ജീവൻ നൽകുവാൻ, അത് പൂർണ്ണമായി നൽകാൻ വന്നവൻ എത്രയെന്ന്. ഹല്ലേലൂയ. ആ യേശു ക്രിസ്തു ഇന്നും ജീവൻ നൽകുന്നവനാണ്, സത്യമാത്രം പറയുന്നവൻ. ആ സത്യങ്ങളാണ് ഇന്ന് catholic ക്രിസ്ത്യാനികളെല്ലാം വിളിച്ചു ഓതുന്നത്. ഈ പ്രസംഗിക്കുന്നതെല്ലാം അതാണ്. യേശു പറഞ്ഞ സത്യങ്ങൾ: പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സഹായിക്കുക, പാവങ്ങളെ സഹായിക്കുക, ഉടുതുണിയില്ലാത്തവർക്ക് ഉടുതുണി കൊടുക്കുക, ഭവനമില്ലാത്തവർക്ക് ഭവനം പണിതു കൊടുക്കുക, കുഷ്ഠരോഗികളെ പോയി സന്ദർശിക്കുക, ആഹാരമില്ലാത്തവന് ആഹാരം കൊടുക്കുക, വിശക്കുന്നവന് വിശക്കാൻ ആഹാരം കൊടുക്കുക, കുടിക്കാനില്ലാത്തവന് കുടിക്കാൻ കൊടുക്കുക. ഇതൊക്കെ അവിടുന്ന് പഠിപ്പിച്ചു. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ കണക്ക് ചോദിക്കും അവസാനം ഇതൊക്കെ ചെയ്തോന്നും. പ്രിയപ്പെട്ടവരെ, അത് ഞങ്ങൾ നിർത്തുകയില്ല. ആശുപത്രിയിൽ നിർത്തുകയില്ല, സ്കൂൾ നിർത്തുകയില്ല, അല്ലെങ്കിൽ ഉപപ്രവർത്തനങ്ങളൊന്നും നിർത്തുകയില്ല. കാരണം അതിലൂടെ ഞങ്ങൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്. ആരാണ് ക്രിസ്തു എന്ന് പറയുകയാണ്. ഇതിലൂടെയെല്ലാം മറ്റുള്ളവർ ക്രിസ്തുവിനെ അറിയണം. ഞങ്ങൾ ആരെയും മതമാക്കാൻ ആഗ്രഹിക്കുന്നില്ല, മതത്തിലെ വ്യക്തികളാക്കാൻ. എന്നാൽ ക്രിസ്തുവിലാക്കാൻ ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ ആത്മാവ്, ക്രിസ്തുവിന്റെ ചൈതന്യം, അത് ആർക്കും നിഷേധിക്കാൻ ആവത്തില്ല. അത് നിഷേധിച്ചാലും ഈ അന്തരീക്ഷത്തിലുണ്ട് അവന്റെ ശക്തി, അവന്റെ പ്രാഭവം, അവന്റെ സാന്നിധ്യം ഉണ്ട്. അത് കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകം മുഴുവനുമുണ്ട്. അതിങ്ങനെ പ്രസരിച്ചുകൊണ്ടേയിരിക്കും. ആരിലൂടെ? തന്റെ ശിഷ്യരിലൂടെ. ശിഷ്യരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരിലൂടെ, അഭിഷിക്തരിലൂടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ വീഡിയോ നീണ്ടുപോയി നിർത്തുകയാണ്. ഒരു വചനപ്രഘോഷണ ധ്യാനമല്ല ഇത്. എങ്കിലും ഞാൻ സ്നേഹപൂർവ്വം യേശുവിനെ, യേശുവിന്റെ സഭയെ, യേശുവിനെ അനുധാവനം ചെയ്യുന്നവരെ പീഡിപ്പിക്കുന്നവരോട് പറയാണ്. അവർ പക്ഷേ ക്രിസ്ത്യാനികളായിരിക്കാം, ക്രിസ്തുമതം വിട്ടുപോയവരായിരിക്കാം, മറ്റു മതത്തിൽപ്പെട്ടവരായിരിക്കാം, മറ്റ് വിശ്വാസികളായിരിക്കാം. നിങ്ങൾക്ക് നന്മയുണ്ടാകാനാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്ക് ശാപവും തിന്മയും വരുവാൻ അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓർക്കണം, അതായത് ആരെങ്കിലും എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടാൽ ആ ക്രിസ്ത്യാനികളെല്ലാം പ്രാർത്ഥിക്കുകയാണ് ഉപവസിച്ചുകൊണ്ട്. ഈ പ്രാർത്ഥന ദൈവത്തിനടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. അതിന്റെ അത് ഫലമാണ് കാണുന്നത്. അത് പക്ഷെങ്കിൽ തിന്മയായിട്ട് തിന്മ ചെയ്യുന്നവർക്കുണ്ടാകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. തിന്മ പ്രവർത്തിക്കുന്ന ഏവനും ക്ലേശവും ദുരിതവും എന്ന് പറഞ്ഞാൽ അത് ശാപമല്ല, ശിക്ഷയുമല്ല. പിന്നെ ഈ ക്ലേശവും ദുരിതവും കൊടുക്കുകയാണ് അവരും മാനസാന്തരപ്പെടുവാൻ. അതാണ് അത് ഒരുപക്ഷെ ഈ പീഡിപ്പിക്കുന്നവർക്കുണ്ടാകുന്നത്. എത്രയോ പേരിങ്ങനെ പീഡിപ്പിച്ചവർ ഈ ശാവൂൾ പൗലോസ് ആയതുപോലെ ആയിട്ടുണ്ടെന്ന് അറിയാമോ? ആയിരങ്ങളുടെ ചരിത്രങ്ങൾ, സാക്ഷ്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഹല്ലേലൂയ. വേറെ പലരുടെയും കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾക്ക് ദുരിതമുണ്ടാകാതിരിക്കട്ടെ, നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ. അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.